തളിപ്പറമ്പ് അരിയിലെ സിപിഎം പ്രവർത്തകൻ വള്ളേരി മോഹനൻ മുസ്ലിം ലീഗ് ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് മരിച്ചതെന്ന സിപിഎം ആരോപണം അടിസ്ഥാനരഹിതമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി കണ്ണൂർ ബാഫക്കി തങ്ങൾ മന്ദിരത്തിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മോഹന്റെ മരണത്തിന് ഉത്തരവാദി ലീഗ് പ്രവർത്തകരാണെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കിടപ്പ് രോഗിയായിരുന്നില്ല. മോഹനന് കുറച്ച് ദിവസം മുമ്പ് കടന്നൽ കുത്തേറ്റു എന്ന് പറയപ്പെടുന്നു. ഇതേ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു മോഹനൻ. തുടർന്ന് എകെജി ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നുവെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. 13 വർഷം മുമ്പുള്ള ആക്രമണത്തെ തുടർന്നാണ് മോഹനൻ മരിച്ചതെന്ന സിപിഎം പ്രചാരണം രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടിയാണ്. കണ്ണൂർ ജില്ലയിൽ സമീപകാലത്ത് രാഷ്ട്രീയ സംഘർഷമില്ല. ലീഗ് ആക്രമണത്തിലാണ് മരിച്ചതെന്ന പ്രചാരണം അഴിച്ചുവിട്ട് സിപിഎം പ്രവർത്തകരെ വൈകാരികമായി ഇളക്കിവിടാനാണ് നേതൃത്വത്തിന്റെ ശ്രമം. 2012 ഫെബ്രുവരി 20-നാണ് ലീഗ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെട്ടത്. ഈ കേസിന്റെ വിചാരണ നടന്നുവരികയാണ്. ആ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വൈകാരിക പ്രതികരണം ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ അന്നത്തെ ആക്രമണമാണ് മരണകാരണമെന്ന പ്രചാരണം അഴിച്ചുവിട്ട് പട്ടുവം പഞ്ചായത്തിൽ കലാപത്തിന് കോപ്പുകൂട്ടാനാണ് സിപിഎം ശ്രമമെന്ന് ചേലേരി ആരോപിച്ചു.
പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, അതിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ട ഒരാൾ ആ അക്രമത്തിന്റെ ഫലമായിട്ടാണ് മരണപ്പെട്ടത് എന്ന് വരുത്തി തീർത്ത് ഒരു രാഷ്ട്രീയ സംഘർഷമില്ലാത്ത ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് പട്ടുവം പഞ്ചായത്ത് മേഖലകളിൽ ഒരു സംഘർഷത്തിനും കലാപത്തിനും കോപ്പ് കൂട്ടാൻ മാത്രമേ സിപിഎമ്മിന്റെ ഈ വിധത്തിലുള്ള ശ്രമങ്ങൾ ഉപകരിക്കുകയുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പോലുള്ള സമുന്നതനായിട്ടുള്ള ഒരു വ്യക്തി തന്നെ പത്രസമ്മേളനം വിളിച്ച് ഇത് മുസ്ലിം ലീഗുകാരുടെ അക്രമത്തിന്റെ ഫലമായി കൊല ചെയ്യപ്പെട്ടതാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക.
സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ തന്നെയാണ് ഈ രീതിയിൽ പ്രസ്താവന നടത്തുന്നതെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. Gramika news, Kannur.